മണ്ണാർമല മാട് റോഡിൽ പതിവായി പ്രത്യക്ഷപ്പെട്ട പുലിയെ പിടികൂടുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമിട്ടു. നാട്ടുകാരുടെ തുടർച്ചയായ സമരങ്ങൾക്ക് പിന്നാലെ 11 അംഗ ദൗത്യ സംഘം സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു.
വെറ്റിനറി ഡോക്ടറും RRT സംഘവും ചേർന്ന് പുലിയെ മയക്കുവെടിവെച്ച് സുരക്ഷിതമായി പിടികൂടാനാണ് ലക്ഷ്യമിടുന്നത്. വനംവകുപ്പ് ഇതിനകം സ്ഥാപിച്ചിരുന്ന കൂടുകൾക്ക് പുറമെ രണ്ടാമത്തെ കൂടും ഇന്നലെ സ്ഥാപിച്ചു. പുലിയുടെ സഞ്ചാരപാതകളിൽ നിരീക്ഷണം ശക്തമാക്കാൻ അധിക ക്യാമറകളും സ്ഥാപിക്കുമെന്ന് നിലമ്പൂർ സൗത്ത് DFO വ്യക്തമാക്കി. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറകളിൽ പുലിയുടെ സാന്നിധ്യം വ്യക്തമായി പതിഞ്ഞിരുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളിലായി മാട്ട് റോഡ്, പട്ടിക്കാട്, വലമ്പൂർ, മുള്ള്യാകുർശി തുടങ്ങിയ ജനവാസ മേഖലകളിൽ പുലി നിരന്തരം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതുമൂലം രാത്രി പകൽ വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതകളിൽ ഭീതിജനകമായ അന്തരീക്ഷമാണ് നിലനിന്നത്. രണ്ടു തവണ റോഡ് മുറിച്ചു കടന്ന പുലി ബൈക്ക് യാത്രികരെ അപകടത്തിലാക്കിയ സംഭവവും പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. നിയമസഭയിൽ മണ്ണാർമല പുലി വിഷയവുമായി ബന്ധപ്പെട്ട് MLA Najeeb Kanthapuram ഉയർത്തിയ ചോദ്യത്തിന് മറുപടിയായി വനം വകുപ്പ് മന്ത്രി AK Saseendran പുലിയെ പിടികൂടാൻ നടപടിയെടുക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് നടപടികൾ തുടങ്ങിയത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.